നമസ്കാരം, Malayali Vartha സ്വാഗതം. ഭക്ഷ്യവിഷബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്ന പാലക്കാട് സ്വദേശി മരിച്ചു. പാലക്കാട് ഒറ്റപ്പാലം അമ്പലപ്പാറ സ്വദേശിയായ നിഖിത എന്നാണ് മരിച്ചത്. ഭക്ഷ്യവിഷബാധയെ തുടർന്ന് ശനിയാഴ്ചയാണ് നിഖിതയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. ചെമ്മീൻ കഴിച്ചതിനെ തുടർന്നുണ്ടായ അലർജിയാണ് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. വിഷബാധയെ തുടർന്ന് ആന്തരിക അവയവങ്ങൾ തകരാറിലായതിനു പിന്നാലെ ഹൃദയാഘാതം സംഭവിച്ചുവെന്നതാണ് മരണകാരണം. ചികിത്സയിലുണ്ടായ പിഴവാണ് മരണകാരണമെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ യഥാർത്ഥ മരണകാരണം വ്യക്തമാകൂ. മുമ്പും ചെമ്മീൻ കഴിച്ചതിനെ തുടർന്നുണ്ടായ പല മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. പലർക്കും ചെമ്മീൻ, പാൽ തുടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളോട് അലർജിയുണ്ട്. എന്നാൽ വളരെ ചുരുക്കം പേരിൽ മാത്രമാണ് ഇത് മരണകാരണമാകാറുള്ളൂ. ഭക്ഷണ പദാർത്ഥങ്ങളോട് അലർജി ഉള്ളവർ സൂക്ഷിക്കേണ്ടതുണ്ട്. വളരെ ചെറിയ അളവിൽ ഇവ ഉള്ളിൽ ചെന്നാൽ പോലും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടായേക്കാം. ഭക്ഷണം കഴിച്ച ഉടനെ അലർജിയുടെ ലക്ഷണങ്ങൾ കാണിക്കണമെന്നൊന്നുമില്ല. ചിലപ്പോൾ രണ്ടോ മൂന്നോ മണിക്കൂറിനുള്ളിലോ ദഹനം നടന്നു കഴിഞ്ഞ ശേഷമോ ആകാം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. മുട്ട, പാൽ, മാംസം, ചെമ്മീൻ, കക്ക ഇറച്ചി, കൊഞ്ച്, ചിലതരം മീനുകൾ, നിലക്കടല, ഗോതമ്പ് എന്നിവയാണ് സാധാരണയായി ആളുകളിൽ അലർജി ഉണ്ടാക്കുന്നതായി കണ്ടെത്തിയിട്ടുള്ളത്. സാധാരണയായി പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് അലർജിക്ക് കാരണമാകുന്നത്. ഭക്ഷണത്തിലുള്ള പ്രോട്ടീനെതിരെ ശരീരം ആന്റിബോഡികൾ ഉണ്ടാക്കുകയും ഇവ തമ്മിലുള്ള പ്രതിപ്രവർത്തനം നടക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഹിസ്റ്റമിൻ എന്ന രാസവസ്തുവാണ് അലർജിക്ക് കാരണമാകുന്നത്. ശരീരം ചൊറിഞ്ഞു തടിക്കുക, ഛർദി, വയറിളക്കം, വയറുവേദന, കണ്ണിലെ വീക്കം, ചുണ്ടിലും വായിലും വീക്കം തുടങ്ങിയ ലക്ഷണങ്ങൾ അത്ര ഗുരുതരമല്ല. എന്നാൽ ചിലർക്ക് ശ്വാസതടസ്സം, തലകറക്കം, വേഗത്തിലുള്ള ശ്വാസോച്ഛ്വാസം, ബോധക്ഷയം, ക്രമം തെറ്റിയ ഹൃദയമിടിപ്പ് എന്നിവ കണ്ടേക്കാം. ഇത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അലർജിയുടെ ഏറ്റവും അപകടകരമായ അനഫൈലറ്റിക് ഷോക്ക് എന്ന അവസ്ഥയുടെ ലക്ഷണമാകാം ഇത്. ശ്വാസതടസ്സവും രക്തസമ്മർദ്ദവും കുറയ്ക്കുന്നതുമാണ് പ്രധാന ലക്ഷണം. ഇത്തരം ലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ തേടേണ്ടതാണ്. മലിനമായതോ പഴകിയതോ സുരക്ഷിതമല്ലാത്തതോ ആയ ഭക്ഷണമോ ജലമോ കഴിച്ചാലുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ പൊതുവെ പറയുന്ന പേരാണ് ഭക്ഷ്യവിഷബാധ. വയറ്റിലുള്ള അസ്വസ്ഥതകളാണ്, അതായത് വയറുവേദന, ഓക്കാനം, ഛർദി, വയറിളക്കം, പനി എന്നിവയാണ് പ്രധാന ലക്ഷണം. എങ്കിലും ഇവയിൽ മാത്രം ഒതുങ്ങി നിൽക്കണമെന്നും ഇല്ല. വളരെ ലഘുവായ ലക്ഷണങ്ങൾ മുതൽ മരണകാരണം വരെയാക്കാവുന്ന ഭക്ഷ്യവിഷബാധയുടെ പരിണിത ഫലവും ബാക്ടീരിയ, വൈറസുകൾ, ഫംഗസുകൾ, പരാദങ്ങൾ എന്നിവയുമാകാം കാരണം. രോഗാണുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന വിഷവസ്തുക്കൾ അടങ്ങിയ ഭക്ഷണം വിഷബാധയ്ക്കിടയാക്കും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ വയറിന് പിടിച്ചില്ലെങ്കിലോ പഴകിയതാണെങ്കിലോ അല്ലെങ്കിൽ ഭക്ഷണത്തിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള ബാക്ടീരിയകളോ പോയിസണോ ഉണ്ടെങ്കിലോ വയറിനകത്ത് അണുബാധ വരാം. ഇതിനെയാണ് ഭക്ഷ്യവിഷബാധ അല്ലെങ്കിൽ ഫുഡ് പോയിസൺ എന്ന് പറയുന്നത്. ഇന്ന് സാധാരണ കണ്ടുവരുന്ന ഒരു രോഗം കൂടിയാണിത്. ആരോഗ്യം കുറവുള്ളവരിലാണ് ഭക്ഷ്യവിഷബാധ കൂടുതൽ പ്രശ്നം സൃഷ്ടിക്കുന്നത്. അല്ലാത്തവരിൽ ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ രോഗം ഭേദമാകും.
ഭക്ഷ്യവിഷബാധയേറ്റാൽ രോഗി തുടർച്ചയായി ഛർദ്ദിക്കാനുള്ള സാധ്യത ഏറെയാണ്. ഇത്തരം ഘട്ടങ്ങളിൽ വീട്ടിൽ വെച്ച് തന്നെ പ്രാഥമിക ചികിത്സ നൽകണം. ഒരു ടീസ്പൂൺ ഗ്ലൂക്കോസ് പൗഡറോ മുക്കാൽ ടീസ്പൂൺ പഞ്ചസാരയോ എടുക്കുക. അതിലേക്ക് അഞ്ചു നുള്ള് ഉപ്പ് മിക്സ് ചെയ്യുക. ശേഷം അല്പാൽപമായി നാവിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് ഛർദിൽ എളുപ്പം മാറിക്കിട്ടാൻ ഏറെ ഫലപ്രദമാണ്. നമ്മുടെ ആമാശയത്തിൽ ദഹനം സംഭവിക്കുന്നില്ലെങ്കിലോ വയറുവേദന വന്നാലോ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളൊന്നും ശരീരം വലിച്ചെടുക്കുകയോ വെള്ളം താഴേക്ക് പോവുകയോ ചെയ്യുകയില്ല. എന്നാൽ അല്പം മധുരത്തോടൊപ്പം ഉപ്പും ചേർത്ത് നൽകിയാൽ ഇവ നമ്മുടെ വായ്ക്കുള്ളിൽ നിന്ന് തന്നെ രക്തത്തിലേക്ക് വലിച്ചെടുക്കപ്പെടും. അപ്പോൾ രക്തത്തിൽ പെട്ടെന്ന് സോഡിയത്തിന്റെ അളവ് വർദ്ധിക്കുകയും നാം ക്ഷീണത്തിൽ നിന്ന് മുക്തരാവുകയും ചെയ്യും. ഈ മിശ്രിതം വായിലേക്ക് കൊടുക്കുമ്പോൾ ഒരു മണിക്കൂർ നേരത്തേക്ക് രോഗി വെള്ളം കുടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ടും ഛർദിൽ മാറുന്നില്ലെങ്കിൽ നിർബന്ധമായും അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുക. ന്യൂസ് ഡെസ്ക് Malayali Vartha.